സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട യുവതിയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ച ശേഷം രണ്ടു പവന്റെ സ്വർണമാല കവർന്നു. പ്രതിയായ തിരുവനന്തപുരം സ്വദേശിയെ കൊല്ലങ്കോട് പോലീസ് പിടികൂടിയത് തന്ത്രപരമായ നീക്കത്തിലൂടെ. നെയ്യാറ്റിൻകരയിലെ മുപ്പത്തി അഞ്ചുകാരൻ ജോണിയാണ് യുവതിയെ കൊല്ലങ്കോട്ടെ ലോഡ്ജിൽ എത്തിച്ച് പീഡിപ്പിച്ചത്. ശേഷം യുവതിയുടെ സ്വർണമാലയുമായി മുങ്ങുകയായിരുന്നു. യുവതിയിലൂടെ തന്നെ പ്രതിക്കായി വലവിരിച്ചാണ് പോലീസ് പ്രതിയെ കുടുക്കിയത്.
സംസ്ഥാന അതിർത്തിയോട് ചേർന്ന പ്രദേശത്തെ യുവതിയെ പ്രതിയായ നെയ്യാറ്റിൻകര വടുവൂർക്കുളം പുത്തൻവീട് വിരളിവില്ലയിൽ മുപ്പത്തിയഞ്ചുകാരൻ ജോണി ആൾമാറാട്ടം നടത്തി സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ടു. പിന്നീട് ഈ ബന്ധം ഭർത്താവിനെ അറിയിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി യുവതിയെ കൊല്ലങ്കോട്ടെ ഒരു ലോഡ്ജിലേക്ക് വിളിച്ചുവരുത്തുകയും അവിടെ വെച്ച് പീഡിപ്പിക്കുകയും ചെയ്തു. ശേഷം യുവതിയുടെ രണ്ടു പവൻ വരുന്ന സ്വർണമാല കവർന്ന് അവിടെ നിന്ന് യുവാവ് മുങ്ങി. വിഷ്ണു എന്നു പേരുള്ളയാളാണ് മാല കവർന്ന് കടന്നുകളഞ്ഞത് എന്നാണ് യുവതി മൊഴി നൽകിയിരുന്നത്. എന്നാൽ ആൾമാറാട്ട സാധ്യതയുള്ളതിനാൽ പോലീസ് ആ പേര് സ്ഥിരീകരിച്ചിരുന്നില്ല. ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ചതിനുശേഷം രണ്ടു പവന്റെ സ്വർണമാല കവർന്നുവെന്ന് യുവതി കൊല്ലങ്കോട് പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ കണ്ടെത്തുന്നതിനായി ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ്, ചിറ്റൂർ ഡിവൈഎസ്പി ടി കെ ഷൈജു എന്നിവരുടെ മേൽനോട്ടത്തിൽ കൊല്ലങ്കോട് പോലീസ് ഇൻസ്പെക്ടർ അമൃതരംഗന്റെ നേതൃത്വത്തിൽ ഏഴംഗ അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളും ഒപ്പം ഇവർ ഉപയോഗിച്ചിരുന്ന സമൂഹമാധ്യമ അക്കൗണ്ടുകളും മറ്റും പോലീസിന്റെ സൈബർ വിഭാഗം സൂക്ഷ്മമായി പരിശോധിച്ചാണ് പ്രതിയെക്കുറിച്ച് നിർണായക വിവരങ്ങൾ കണ്ടെത്തിയത്. യുവതിയിലൂടെ തന്നെ പ്രതിക്കായി വലവിരിച്ചു നടത്തിയ നീക്കത്തിലൂടെ തമ്പാനൂരിൽ നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യാനായത് പോലീസ് ബുദ്ധിയായിരുന്നു. സമാന സ്വഭാവമുള്ള നിരവധി കേസുകളിൽ പ്രതിയാണ് ജോണി. വിവാഹിതരായ സ്ത്രീകളെ ലക്ഷ്യമിട്ടാണ് ഇയാൾ പീഡനവും മോഷണവും നടത്തുന്നത്. U T V news, Palakkad.